ഒരു 15 വർഷം മുമ്പ് വരെ ഇൻഡിജീനിയസ് നോളജ് എന്ന് വിളിക്കപ്പെടുന്നത് ദളിത് നോളജ് സിസ്റ്റംസിനെയാണ്. ഇൻഡിജീനിയസ് നോളജ് എന്ന് വിളിക്കപ്പെടുന്ന ഓറൽ ട്രഡീഷൻസിനെയാണ്. ഇൻഡിജിനിയസ് നോളജ് എന്ന് വിളിക്കപ്പെടുന്നത് സ്ത്രീകളുടെ നോളജിനെയാണ്. ഇൻഡിജിനസ് നോളജ് എന്ന് വിളിക്കപ്പെടുന്ന ആദിവാസി മനുഷ്യരുടെ നോളജിനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇത് അംഗീകരിക്കപ്പെടാൻ വേണ്ടി വലിയ ഫൈറ്റുകൾ നമ്മൾ അക്കാഡമിക് കോൺഫറൻസസിൽ ചെയ്തിട്ടുണ്ട്, where you literally had the hegemony of the document. Source എവിടെ എന്ന് വാദിക്കുന്ന ഹിസ്റ്റോറിയൻസിൻ്റെ അടുത്ത് ഇല്ല, ഓറൽ ട്രഡീഷൻ ഒരു സോഴ്സാണ്, ഇതും ഒരു നോളജ് സിസ്റ്റമാണ്, ഇതിനും കൃത്യമായിട്ട് ഒരു എപ്പിസ്റ്റീം ഉണ്ട് എന്ന് പല രീതിയിൽ വാദിച്ച് ആ ഇൻഡിജിനിയസ് നോളജ് എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ റൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ ബ്രാഹ്മണിക്കായിട്ടുള്ള ഒരു സിസ്റ്റവും ഒരു ഡോക്യുമെന്റും വന്നിട്ട് പറയാണ്, ആ നിങ്ങളുടെ പേര് ഞങ്ങൾ അങ്ങ് എടുത്തു, ഇനി ഇൻഡിജിനിയസ് നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ സാൻസ്ക്രിറ്റ് സോഴ്സസ് ആണ്. You couldn't even give us that. You took away the term indigenous and you claimed it and you made it into that which we hate most. You named your Brahmanic project as Indian indigenous knowledge system. How dare you? ഇതിൽ ഏറ്റവും ദേഷ്യവും സങ്കടവും, ഇപ്പം എനിക്ക് പനിയായതുകൊണ്ടാണ് ഞാൻ അലറി വിളിച്ച് പറയുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. ഈ ഇൻഡിജിനിയസ് നോളജ് സിസ്റ്റം എന്നുള്ള പേര് ഇവർ മോഷ്ടിച്ചത്, ഹൈജാക്ക് ചെയ്തത് മനഃപൂർവ്വം തന്നെയാണ്. Because indigenous എന്നുള്ളത് ബ്രാഹ്മണിക്കാണ്, ഇൻഡിജിനിയസ് എന്നുള്ളത് സവർണയാണ്, അല്ലെങ്കിൽ ഇൻഡിജീനിയസ് എന്നുള്ളത് ഇവിടെ സംസ്കൃതവും സാൻസ്ക്രിറ്റിക്കുമായിട്ടുള്ള നോളജ് സിസ്റ്റമാണ് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ഒരു ടേം യൂസ് ചെയ്തിരിക്കുന്നത്. And by that one clean sweep, the scores of years of intellectual work that has been done by Dalit scholars, that has been done by Adivasi scholars, have been completely obliterated, have been completely annihilated. Come 5 years and indigenous knowledge would mean Brahmanic knowledge. കാരണം ഇതിൽ എഴുതി വെച്ചിരിക്കുന്ന അങ്ങനെയാണ്, പഠിപ്പിക്കാൻ പോകുന്നതും ബ്രാഹ്മണിക്കായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. So everything from Aryabhatiya to this obscure manuscript called Bhaktali manuscript is being taught. But ഇതിൽ എവിടെയാണ് ഈ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന സമയത്ത് ട്രൈബൽ റിതമിക് മീറ്റർ എന്തുകൊണ്ടാണ് പറയാത്തത്? You said including tribal communities in your preamble, but where is that?
Where is Ibn Samad Salman? മെറ്റലർജിയിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് മേക്ക് ചെയ്ത് പുതിയ അയൺ ഓർ എക്സ്ട്രാക്ട് ചെയ്ത് അയൺ സ്റ്റിറപ്പ് ഉണ്ടാക്കാൻ 16-ാം നൂറ്റാണ്ടിൽ കണ്ടുപിടിച്ച സയൻറ്റിസ്റ്റിനെ ഇതിൽ മെൻഷൻ ചെയ്യില്ല. സോ ഈ ഒരു omission that indigenous knowledge is Sanskritic knowledge, indigenous knowledge is Brahmanic knowledge. ഇതിപ്പോൾ ഞാൻ ഇൻഡിജിനസ് നോളജ് സിസ്റ്റം അല്ലെങ്കിൽ ഇന്ത്യൻ നോളജ് സിസ്റ്റമിനെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ NEPയിൽ നോക്കിയാൽ ഇത് വീണ്ടും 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 റിപ്പീറ്റഡ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വളരെ വലിയ രീതിയിലുള്ള കാറ്റഗറൈസേഷനുള്ള അറ്റംപ്റ്റും and at the same time ഈ മാം രാവിലെ പറഞ്ഞതുപോലെ ഭാരതീകരൺ, and it is not even Bharatikaran, I will call it Savarnakaran.